പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് കൺമണിയുടെ മുന്നിൽ. ഇതോടെ കൺമണി ഇതേപ്പറ്റി സംസാരിക്കണമെന്നും സാഗർ സാറിനുമായുള്ള തെറ്റിദ്ധാരണകൾ കൃഷിൻ്റെ മാറ്റണം എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗമായി സാഗറിനെ ചെന്ന് കാണുകയും സംസാരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ സാഗർ കൃഷ് എന്തിനാണ് ഇങ്ങനെ ഓവർ പൊസസീവ് ആകുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും അവനിൽ നിന്ന് ഞാൻ ഇങ്ങനെയൊരു കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല. എടുത്തുചാട്ടമാണ് അവൻ്റെ പ്രശ്നം. ഒരു കാര്യം പോലും മനസ്സിലാക്കാതെയാണ് അവൻ ചെയ്തത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കൺമണി ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ബലരാമൻ കടന്നു വന്നതിനെ തുടർന്ന് ഇപ്പോൾ നല്ലൊരു ബന്ധമല്ല ഇവിടെ ഉള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കൺമണിക്ക് സാധിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത് എന്നും എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണമെന്നും കണ്ടെത്തണമെന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് കൺമണി എടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം സാഗർ ഇതേ തുടർന്നാണ് താൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഒരിക്കലും കൃഷിനോട് അത്ര മോശമായി പെരുമാറാൻ പാടില്ലായിരുന്നു. കൃഷിന് അവൻ്റെ കാര്യങ്ങൾ പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഞാനതിന് സമ്മതിക്കാതെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. ഒരിക്കലും അത് ന്യായീകരിക്കാവുന്ന കാര്യമല്ല. ഇതേ തുടർന്ന് കൃഷിനെ ചെന്ന് കാണാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്ന സാഗർ കൃഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് അവിടേക്ക് കടന്നു ചെല്ലുന്ന സാഗർ കൃഷിനോട് തനിക്ക് തെറ്റുപറ്റിപ്പോയിട്ടുണ്ട് എന്ന് സമ്മതിക്കുകയാണ്. അച്ഛനോട് ക്ഷമിക്കട എന്ന് പറയാൻ തയ്യ മുന്നോട്ട് വന്നതിനെ തുടർന്ന് കൃഷ് അച്ഛനോട് ക്ഷമ പറയേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്.
കാര്യങ്ങളെല്ലാം എനിക്ക് കൃത്യമായി അറിയാം. പക്ഷെ എൻ്റെ സഹോദരിയുടെ കാര്യത്തിൽ മറ്റൊരാളിങ്ങനെ ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ മറ്റൊരു റീസണുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങളെല്ലാം ശരിയാകുമെന്ന് വ്യക്തമാക്കുന്ന സാഗർ, ഞാനിപ്പോൾ എൻ്റെ തെറ്റ് മനസ്സിലാക്കുന്നുണ്ട്, എനിക്ക് അതുകൊണ്ട് തന്നെ നിന്നോട് ക്ഷമ ചോദിക്കണമെന്നുമുണ്ട്. എന്നാൽ എന്നോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല അച്ഛാ. എനിക്ക് ആ നേരത്തെ ഒരു ദേഷ്യം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്കാകെ വിഷമമായി പോയി. ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല. എൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന കാര്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചത്. കാരണം കൃപ അവൾ എൻ്റെ സഹോദരിയാണ്. അവളുടെ കാര്യത്തിൽ ഞാൻ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം മറ്റൊരാൾ കാണിക്കുന്നുണ്ട് എന്നും അത് വീട്ടുകാർ അംഗീകരിക്കുന്നുണ്ട് എന്നും മനസ്സിലായപ്പോൾ ഉണ്ടായ വേദന കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങനെ പറയുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് സാഗർ അത് സാരമില്ല എന്ന് തിരികെ പറയുകയും കൃഷ്ണനോട് തിരികെ വരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം സുമിത്ര പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് കൃഷ്ണനെ പുറത്താക്കണം. അതിനുവേണ്ടി എന്താണ് നിനക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാനത് ചെയ്ത് കാണിച്ചു തരാമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോകാനാണ് ബലരാമൻ തയ്യാറാകുന്നത്. അമ്മയുടെയും അച്ഛൻ്റെയും ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കും. ബലരാമൻ്റെ മക്കൾ പരസ്പരം ഏറ്റുമുട്ടുക തന്നെ ചെയ്യും, ഇത് ഉറപ്പ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുന്ന ബാലു ഞാൻ ഈ കാര്യങ്ങളെല്ലാം കണ്ട് സന്തോഷിക്കാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് അവരെ. ഇതോടെ വളരെയധികം സന്തോഷമാവുകയാണ് ബലരാമന്. അവിടെ നിന്ന് രാമൻ ഇതേ തുടർന്ന് എണീറ്റ് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം കൃഷ് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുമ്പോഴാണ് അവിടേക്ക് മാനസ കയറി വരുന്നത്. ഇതോടെ കൃഷ് ആകെ ഞെട്ടിപ്പോകുന്നു.
കൃപയുടെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എനിക്ക് അവിടെ ജോലി ചെയ്യാൻ പോലും പറ്റിയില്ല എന്നും അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് മാനസ പറയുകയും ചെയ്തത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ കൃപയുടെ കാര്യങ്ങൾ നോക്കാൻ ഇനി ഞാൻ ഇവിടെ നിൽക്കുമെന്നും തിരികെ പോവുകയില്ല എന്നും അവൾ അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.